Hi, I iambrintow. അപ്പോൾ നമുക്കൊരു ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താറ് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി കൂടെ തമ്മിലൊന്ന് ഓടിച്ചിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ താറിന് ഫ്രണ്ടിൽ ഓഫ് റോഡ് ബമ്പർ വന്നിട്ടുണ്ട്. അതിന് സ്റ്റോക്ക് ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രീം ഓഫ് റോഡ് കണ്ടീഷനിൽ നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. അത് നമുക്ക് പ്ലാസ്റ്റിക് സാധാരണ ഫൈബർ ബമ്പറാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വലിയൊരു റെഡ് കളറിൽ വിഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടിക്ക് വിഞ്ചില്ല. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് റോഡിൽ എന്തെങ്കിലും മരമൊക്കെ ഒന്ന് വീണ് കിടക്കുവാണെങ്കിൽ ഒന്ന് വലിച്ചു മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടിക്ക് പറ്റില്ല. ആൾക്കാരത് ഇറങ്ങി വന്നിട്ട് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും. നമ്മുടെ വണ്ടിക്ക് വിഞ്ചിട്ടിട്ട് വിഞ്ച് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ടയർ വരുന്നത് MT ടയറാണ്. അത് മട്ടറിയൻ ടയറാണ്. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ളതുകൊണ്ട് ടയർ പഞ്ചറാകാനുള്ള ചാൻസ് കുറവാണ്. ട്രാക്ഷൻ കൂടുതൽ കിട്ടും. മഴക്കാലത്തൊക്കെ എല്ലായിടത്തും നല്ല കൂളായിട്ട് വണ്ടി കയറി പോകും. പക്ഷേ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വണ്ടിയുടെ ടയർ നോക്കുകയാണെങ്കിൽ ഹൈവേ ടെറൈൻ ടയേഴ്സാണ് വരുന്നത്. അതിൽ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ആ ടയർ ഇട്ടുകൊണ്ട് എവിടേക്ക് കയറി പോകാൻ പറ്റും എന്നുള്ളത് ഭയങ്കര നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാകാവുന്ന കാര്യമുള്ളൂ. പിന്നെ അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 4x4 ആണ്, ഇത് 4x2 ആണ്. അപ്പോൾ ഇത് എക്സ്ട്രീം കണ്ടീഷൻ മലമുകളിലൊക്കെ പറന്നെത്തും ഈ വണ്ടി കൊണ്ട്. പക്ഷേ ഈ വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വഴിയുള്ള സ്ഥലത്ത് മാത്രമേ ഈ വണ്ടി കൊണ്ട് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. പിന്നെ അടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ 360 ലൈറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ദേ ഇവിടെ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹൈ റേഞ്ചിൽ കൂടെയും ഇപ്പോൾ നമ്മുടെ വണ്ടി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ 28 സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ആ 28 സ്റ്റേറ്റിൽ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ എല്ലാ ടെറൈനിലും ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടിക്ക് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടിക്ക്, കേരള ഫയർഫോഴ്സിന് വണ്ടിക്ക് എടുത്തു പറയുന്നത് വെച്ചാൽ ടോപ്പിൽ ഇത്രയും വലിയൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഓഫ് റോഡ് കാര്യങ്ങൾക്കും എക്സ്ട്രീം സിറ്റുവേഷൻ യാതൊരു ഗുണവുമില്ല. അത് നമുക്ക് എമർജൻസി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹസാർഡ് വാർണിംഗ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് മാത്രമാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് അതിന് പകരമായിട്ട് ടോപ്പിൽ 100 LED light കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. അപ്പോൾ ഇത് നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എക്സ്ട്രീം സിറ്റുവേഷനിൽ മാത്രമാണ് നമ്മളത് യൂസ് ചെയ്യാറ്. എക്സ്ട്രീം സിറ്റുവേഷനിൽ മാത്രം നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്യുമ്പോൾ, ക്യാമ്പ് ചെയ്യുമ്പോൾ മാത്രമാണ് ആ ലൈറ്റിൻ്റെ യൂസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിലാണെങ്കിൽ ഒരു ക്യാമ്പിംഗ് ലൈറ്റ് ഉണ്ട്. 16 LED spread ചെയ്ത് പോകുന്ന ലൈറ്റാണ്. അപ്പോൾ നമുക്ക് ആ ലൈറ്റ് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഫുള്ള് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടിക്ക് ഒരു ഇൻഡിക്കേറ്റർ മാത്രമേ സൈഡ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിനി ബാക്കിലോട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം ഇത് 4 വീൽ ഡ്രൈവ് അല്ല, 2 വീൽ ഡ്രൈവ് വണ്ടിയാണ്. അപ്പോൾ എക്സ്ട്രീം കണ്ടീഷനിലേക്കൊന്നും വണ്ടി ഓടി എത്തുകയില്ല. പിന്നെ ഇതിൻ്റെ അകത്തൊരു വാക്കി ടോക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ പിന്നെ മാനുവലായിട്ടുള്ള വാക്കി ടോക്കിയുണ്ട്. അത് ലൈസൻസ് ഫ്രീ ആണ്. നമ്മുടെ വണ്ടി 4 വീൽ ഡ്രൈവാണ്. കുട്ടിക്കീറും കാര്യങ്ങളെല്ലാം ഉണ്ട്. എക്സ്ട്രീം കണ്ടീഷനിലേക്ക് നമുക്ക് കൂളായിട്ട് ഓടിയെത്താൻ പറ്റും. MT ടയറും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് സൈഡിലൊരു റോക്ക് സ്ലൈഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് റിയറിലെ ലൈറ്റ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ബാക്ക് സൈഡ് എല്ലാം കാണാം. ഇവിടെ റിയർ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫയർഫോഴ്സ് വണ്ടി വേഴ്സസ് <laughs> I am ബ്രിൻറ്റോയുടെ വണ്ടി.
അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഓടിച്ചിട്ടുള്ള പെട്ടെന്ന് പറയാനുള്ളൊരു കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാർ നമ്മുടെ വണ്ടികൾ ഇതുപോലെ അത്യാവശ്യം വേണ്ട MT tyre, ഏറ്റവും അത്യാവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു 4 വീൽ ഡ്രൈവ് വണ്ടിയായിരിക്കണം. കാരണം ഇത് അത്രയും എക്സ്ട്രീം അത്യാവശ്യമായിട്ട് നിങ്ങൾ ഓടിയെത്തുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിലൊരു 4 വീൽ ഡ്രൈവ് വണ്ടിയായിരിക്കണം. പിന്നെ അതിൽ നല്ല ടയർ വേണം, ചുറ്റും കാണുന്ന ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റെസ്ക്യൂ എത്ര എളുപ്പമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ പോകാൻ നമ്മുടെ ടൂറിംഗ് പർപ്പസിനാണ് നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് കൂടുതൽ വേണ്ട സാധനങ്ങൾ ഈ വണ്ടിയിലാണ് ശരിക്കും വേണ്ടത്. പക്ഷേ അതിലൊന്നുമില്ല. ഇനി വരും കാര്യങ്ങളൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്കിരിക്കാം.
നമ്മുടെ വണ്ടിനെ പറ്റി പറയുവാണെങ്കിൽ ബ്രദറിൻ്റെ വണ്ടിയാണ്, എയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്, വിങ് കമാൻഡറാണ്. അപ്പോൾ അവർക്ക് എക്സ്ട്രീം കണ്ടീഷൻസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വണ്ടിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്ത്യയിലെ ദുർഘടം പിടിച്ച പല വഴികളിലൂടെയും 28 സ്റ്റേറ്റിലൂടെ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് എല്ലായിടത്തോടെയും എത്തിപ്പെടാൻ പറ്റുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി നോക്കി, അതുപോലെ തന്നെ ദുർഘടം പിടിച്ച വഴികളിലൂടെ ഓടേണ്ട ഒരു വണ്ടിയാണ്. പക്ഷേ ഇത് 2 വീൽ ഡ്രൈവാണ്. ടയർ പോലും ഹൈവേയിൽ ഓടിക്കുന്ന ടയറാണ് ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഇപ്പോൾ ലോഡില്ല, കാലിയായിട്ടാണ്. ഇപ്പോൾ കൊണ്ടുവന്ന വെള്ളമെല്ലാം നമ്മളിവിടെ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം യൂസ് ചെയ്തു. എന്നിട്ട് കാലി ലോഡിലാണ് വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്ത് തിരിക്കാൻ കോൺക്രീറ്റ് ഉള്ള വഴിയിൽ വരെ വണ്ടി വലിമുട്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലൊക്കെ ഒരു അത്യാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ഫയർഫോഴ്സിൻ്റെ വലിയ ട്രക്ക് കയറി വരാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എത്തിപ്പെടാനാണ് ടാറ്റ സെനോൻ്റെ ഈ ചെറിയ വണ്ടികൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് 4 വീൽ ഡ്രൈവ് അല്ലാത്തത് കൊണ്ട് ഭയങ്കര പാടാണ് വണ്ടി ഒന്ന് തിരിച്ചെടുക്കാൻ തന്നെ. ഇപ്പോൾ ഇത് ഫുൾ ലോഡായിരുന്നെങ്കിൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് തന്നെ വണ്ടി ക്ലച്ച് താങ്ങി വലി മുട്ടിയാണ് ആ വളവൊന്ന് തിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് ഈ വണ്ടി ഇവിടുന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് അപ്ഗ്രേഡായി വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നല്ല ടയറും വിഞ്ചും 360 ചുറ്റും കാണാൻ പറ്റുന്നൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. എന്തായാലും വരും കാലങ്ങളിൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നു. എന്തായാലും നമ്മളെ സഹായിക്കാനെത്തിയ ഫയർഫോഴ്സിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.